Bigg Boss അങ്ങനെ ടണൽ ടീമിനെ ചതിച്ചു ഗൈസ്. ടണൽ ടീമിന്റെ എല്ലാ പ്രതീക്ഷകളും അങ്ങനെ തകർന്നിരിക്കുകയാണ്. ടണൽ ടീം അവരുടെ നാല് പേരിൽ ആര് ക്യാപ്റ്റൻ ആവണം, ആരൊക്കെ ആയിരിക്കണം അവർ പവർ ടീമിൽ പോകേണ്ടത് എന്നൊക്കെയുള്ളത് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി അവിടെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോറയെ ക്യാപ്റ്റൻ ആക്കണം, നോറയെ ക്യാപ്റ്റൻ ആക്കിയിട്ട് നോറയ്ക്ക് കുറച്ച് കണ്ടീഷൻസ് വെക്കും, ആരൊക്കെ പവർ റൂമിൽ കയറ്റണം എന്നുള്ള കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ മൂഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ മൂഞ്ചി. എന്തായാലും ഇവരുടെ പ്ലാനിങ്ങുകളൊക്കെ bigg boss കേട്ട നിലയ്ക്ക് bigg boss അതിനുള്ള പണി കൊടുക്കാതിരിക്കോ? ഇന്നെല്ലാവർക്കും കൺഫ്യൂഷനായിരുന്നു. എന്തായാലും ആറ് പോയിന്റ് ആയി ടണൽ ടീമിന്. പിന്നെ നാളെ എന്തിനാണ് ഒരു ഗെയിം നടത്തുന്നത്? എങ്ങനെ ഗെയിം വെച്ചാലും ടണലിനെ പൊട്ടിക്കാനായിട്ട് ഇനി അടുത്തൊരു ഗെയിമോട് കൂടി സാധിക്കില്ല. അപ്പൊ എന്തായിരിക്കും ഗെയിം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഇനിയിപ്പോ നാല് ഗെയിംസ് വെക്കുമോ എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു വീട്ടിലുള്ള എല്ലാവരും. എന്തായാലും ബിഗ് ബോസിന്റെ നാളത്തെ ഗെയിം എന്ന് പറയുന്നത് ടണൽ ടീമിന് വേണ്ടിയുള്ള ഒരു ഗെയിമാണ്. അവിടെ സൂപ്പർ ഓവറാണ് കൊടുത്തത്. സൂപ്പർ ഓവർ വെച്ചുകൊണ്ട് അവിടെ ഗെയിം കളിക്കുന്നു. അവിടെ എനിക്ക് തോന്നുന്നു വിക്കറ്റ് തെറിപ്പിക്കുന്ന, ബോൾ എറിഞ്ഞിട്ട് വിക്കറ്റ് തെറിപ്പിക്കുന്ന ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് തെറിപ്പിക്കുന്ന ആൾക്കായിരിക്കും അവിടെ ക്യാപ്റ്റൻ ആവാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആളെ ക്യാപ്റ്റൻ ആക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഷുവറായി. ഇവർ നാല് പേരും നാളെ സൂപ്പർ ഓവർ എറിയും. എറിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വിക്കറ്റ് കളയുന്ന ആളായിരിക്കും അവിടെ എന്ത് വരുന്നത്, ക്യാപ്റ്റനായിട്ട് വരുന്നത്. മൊത്തത്തിൽ പാളിപ്പോയി. അഭിഷേകിനാണെന്നുണ്ടെങ്കിലും ഋഷിക്കാണെന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ ആവാനായിട്ട് ഒട്ടും താല്പര്യമില്ല. അവർക്ക് രണ്ടുപേർക്കും പവർ റൂമിൽ കയറണമെന്നാണ് ആഗ്രഹം. നോറയ്ക്ക് രണ്ട് മനസ്സാണ്. നോറയ്ക്ക് ഏതിൽ നിൽക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. റസ്മിനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ള കൂട്ടത്തിലാണ് റസ്മിൻ. അപ്പൊ സത്യത്തിൽ ഇപ്പൊ ഇവർക്ക് ഗെയിം കളിച്ചുകൊണ്ട് ആരാണ് ജയിക്കുന്നത് ആ ആൾക്ക് മാത്രമേ ഇനി ക്യാപ്റ്റൻ ആവാൻ സാധിക്കുകയുള്ളൂ. ഇവർക്ക് ഇപ്പോ ഈ ക്യാപ്റ്റൻ ആവാൻ താല്പര്യമില്ലാത്ത ആൾക്ക് പോലും ഇനിയിപ്പോ ക്യാപ്റ്റൻ ആവേണ്ടി വരും. എന്ന് വെച്ചാൽ സൂപ്പർ ഓവർ എറിയുന്ന സമയത്ത് തോറ്റ് കളിക്കാനായിട്ട് ആർക്കും ഇഷ്ടപ്പെടില്ല. എന്തായാലും ഗെയിം കളിക്കുമ്പോൾ ജയിക്കണം എന്നുള്ള വാശിയോട് കൂടിയൊക്കെ ഋഷിയൊക്കെ എന്തായാലും എറിയും. അങ്ങനെ വരുന്ന സമയത്ത് ഇവരുദ്ദേശിച്ച ആൾക്ക് എന്തായാലും ക്യാപ്റ്റൻ ആവാൻ സാധിച്ചെന്ന് വരില്ല. എന്തായാലും bigg boss അവിടെ ഒരു ഗെയിം കളിച്ചിരിക്കുകയാണ്. ഇവിടെ ഇവർ ഗെയിം പ്ലാൻ ചെയ്യുമ്പോൾ അതിനെതിരെ bigg boss കളിക്കാതിരിക്കോ? എന്തായാലും നാളെ എന്തായാലും അപ്പൊ ഒരു സൂപ്പർ ഓവറാണ് bigg boss വെച്ചിരിക്കുന്ന ഗെയിം എന്ന് പറയുന്നത്. അതുകൂടാതെ നാളെ തന്നെ നോറയും ജിന്റോയും തമ്മിലുള്ള പൊരിഞ്ഞ അടിയുണ്ട്. രണ്ടുപേരുടെയും കയ്യ് ഒരു കയറിൽ കെട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മോഹൻലാലിന്റെ ചിത്രത്തിലത്തെ സീനൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പിടിവലിക്കാണ് നടക്കുന്നത്. നോറ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പിടിച്ചു വലിച്ചത്, നിങ്ങളെക്കാൾ ശക്തി എനിക്കുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ അടി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് പവർ ടീം കൊടുത്ത ഏതോ ഒരു പനിഷ്മെന്റ് ആണോ എന്നൊരു സംശയമില്ലാതില്ല. എന്തായാലും മൊത്തത്തിലടി. ഓ എന്തായാലും ജിന്റോയ്ക്ക് എന്തായാലും നല്ല കണ്ടന്റിനുള്ള ചാൻസും കാണുന്നുണ്ട് നാളെ.